എത്രയുടെ ഒരു രാത്രിയിലെ നിന്റെ റേറ്റ്? മുഖത്തെ നോക്കി ചോദിച്ചവന് കരണം പുകച്ചൊരടി കൊടുത്ത് മംഗലത്തെ കൊച്ചു തമ്പുരാട്ടിയായ താൻ അർദ്ധരാത്രിയിൽ നിറകണ്ണുകളോടെ ജീവന് വേണ്ടി യാചിക്കുമ്പോൾ പല്ലവിക്ക് സ്വയം തോന്നിയത് വെറും പുച്ഛം മാത്രമായിരുന്നു. ഇന്ന് വൈകുന്നേരം വരെ രാജകുമാരിയായിരുന്ന താൻ എത്ര പെട്ടെന്നാണ് എല്ലാവർക്കും ശത്രുവായത്. അല്ല, എപ്പോഴേ താനവർക്ക് ശത്രുവായിരുന്നു. അഭിനയമായിരുന്നില്ലേ, കപടമായിരുന്നില്ല അവരുടെ സ്നേഹമൊക്കെയും. വെറുപ്പ് തോന്നിയിരുന്നു. മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല അവരുടെ കാപട്യം. ഇരുളിനെ കീറി മുറിച്ച് കടന്നു വന്ന ബൈക്കിന് മുന്നിലേക്ക് ചാടുമ്പോഴേക്കും ദേഹമാസകലം തളർന്നിരുന്നു. തൻ്റെ ജീവന് വേണ്ടി പാഞ്ഞു വരുന്നവരെ നേരിടാനാകാതെ ബലിഷ്ഠമായ ആ ശരീരത്തിനുടമയുടെ പിന്നിലേക്ക് മറയുമ്പോഴും അറിഞ്ഞിരുന്നില്ല അവൻ ആരെന്ന്. ഒരംഗത്തിന് തയ്യാറായെന്ന പോലെ ഇടിവള കയ്യിലേക്ക് കയറ്റിവെച്ച് ഉടുത്തിരുന്ന കറുത്ത മുണ്ട് മടക്കി കുത്തി നിൽക്കുന്ന ആ മനുഷ്യനെ കണ്ടതും പ്രതീക്ഷയാൽ മനസ്സൊന്ന് ശാന്തമായിരുന്നു. 5 പേർക്ക് മുന്നിൽ ഒറ്റയാനെ പോലെ നിൽക്കുമ്പോഴും അയാളുടെ ശരീരം വിറച്ചിരുന്നില്ല. മിഴികൾ അയാളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരുന്നു. ആരാണോ എന്താണെന്നോ അറിയാത്തൊരു അപരിചിതൻ ഇന്ന് തനിക്ക് തണലാവുന്നു. അത്ഭുതം തോന്നി. ജീവിതം ഏതൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നെഞ്ചു വിരിച്ച് നിന്നിരുന്ന ആ മനുഷ്യനെ വകവയ്ക്കാതെ മുന്നിലേക്ക് വന്ന അമ്മാവൻ്റെ മകനാണ് വഴക്കിന് തുടക്കം കുറിച്ചത്. അതിനിടയിൽ അസ്ഥി തകരുന്ന ഒച്ചയും അടികൊണ്ടവരുടെ അലർച്ചയും ആ രാത്രിയെ ഭീകരമാക്കുന്നത് പോലെ തോന്നിയിരുന്നു പവിക്ക്. ആ ഒറ്റക്കൊമ്പനും കിട്ടിയിരുന്നു ചില്ലറയടി. എങ്കിലും അവൻ്റെ കൈക്കരുത്തിനും നിശ്ചയദാർഢ്യത്തിനും മുന്നിൽ അധികനേരം അവർക്ക് പിടിച്ചു നിൽക്കാമായിരുന്നില്ല. വേച്ചുകൊണ്ട് നാലുപാടും ഓടുന്നവരെ ദേഷ്യത്തിൽ നോക്കി കയ്യിലിരുന്ന വടി വലിച്ചെറിഞ്ഞ് അയാൾ വണ്ടിയുടെ അടുത്തേക്ക് തിരിച്ചു വന്നു. ആ മുഖം കണ്ടതും ഞെട്ടലോടെ ഒരു നിമിഷം ചലനം നഷ്ടപ്പെട്ടവളെ പോലെ നിന്നുപോയി. അവൻ്റെ കണ്ണിൽ പടരുന്ന ചുവപ്പും വലിഞ്ഞു മുറുകിയ മുഖവും കണ്ട് പല്ലവി ഒരടി പിന്നിലേക്ക് നീങ്ങി മാറിയിരുന്നു. കാർത്തികേയൻ. ചുണ്ടുകൾ ശബ്ദമില്ലാതെ മന്ത്രിച്ചിരുന്നു ആ പേര്. 5 വർഷങ്ങൾക്ക് മുൻപ് ഒരാളെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ പോകുമ്പോഴും ഇതേ നോട്ടമായിരുന്നു, അതേ തീവ്രതയായിരുന്നു ഈ കണ്ണുകളിൽ. മംഗലത്തെ ഇളയ പെൺതരിയായ തനിക്ക് വെറുപ്പായിരുന്നു. അതിൽ കൂടുതൽ അവജ്ഞയായിരുന്നു ആരോരുമില്ലാത്ത തെരുവിലെ തെണ്ടിച്ചക്കനോട്. ഒരാളുടെ ജീവനെടുത്ത് ജയിലിൽ പോകുമ്പോഴും ആ വെറുപ്പ് കൂടിയിരുന്നതേയുള്ളൂ. വല്യച്ഛൻ്റെയും ഏട്ടന്മാരുടെയും കൂടെ കാറിൽ പോകുമ്പം കാണാറുണ്ട് കവലയിൽ തല്ലുകൂടുന്ന കവലച്ചട്ടമ്പിയെ. പുച്ഛത്തോടെ മുഖം തിരിച്ചിട്ടേ ഉള്ളൂ. അതേ താൻ തന്നെ അയാളെ ഇന്ന് ആരാധനയോടെ നോക്കുന്നു. തനിക്കയാളിന്ന് രക്ഷകനാണ്. മനസ്സിലെ വെറുപ്പിൻ്റെ മൂടുപടം പൊളിഞ്ഞു വീഴാൻ തുടങ്ങുന്നതറിഞ്ഞിരുന്നു.
എവിടെ കൊണ്ടാക്കണം? ഭാവഭേദമൊന്നുമില്ലാതെ വണ്ടിയിലേക്ക് കയറി സ്റ്റാൻഡിൽ നിന്ന് എടുത്തുകൊണ്ട് ചോദിക്കുമ്പോഴും മൗനമായിരുന്നു മറുപടി. എന്താണ് പറയേണ്ടത്? തൻ്റെ അവസ്ഥ പറഞ്ഞാൽ പുച്ഛം തോന്നില്ലേ അയാൾക്ക്? ഇത്രയും നാളും അഹങ്കരിച്ച് നടന്നതൊക്കെ എരിയുന്നതിന് മുന്നേയുള്ള ആളിക്കത്തൽ മാത്രമായിരുന്നില്ലേ? ഒന്നും പറയാൻ തോന്നിയില്ല. ഉള്ളിലെ അപകർഷതാബോധം അതിന് സമ്മതിച്ചിരുന്നില്ല എന്നതാണ് സത്യം. മറുപടിയൊന്നും കാണാത്തതുകൊണ്ടാവും കയറ് എന്ന് മാത്രം പറഞ്ഞു. മറ്റൊരു ലോകത്തിലെന്ന പോലെ ബുള്ളറ്റിലേക്ക് കയറുമ്പോഴും എന്ത് ധൈര്യത്തിലാണ് നീ ഒരു കൊലപാതകിയുടെ കൂടെ പോകുന്നതെന്ന് മനസ്സുച്ചത്തിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനെ മുഖവിലയ്ക്കെടുക്കാൻ എന്തുകൊണ്ടോ വിവേകം അനുവദിച്ചിരുന്നില്ല. കാർത്തികേയൻ്റെ തോളിലേക്ക് വലത് കൈ ചേർത്തതും തല സൈഡിലേക്ക് ചെരിച്ച് രൂക്ഷമായൊരു നോട്ടം നൽകിയിരുന്നു. ഞെട്ടലോടെ കൈ പിൻവലിച്ചപ്പോഴേക്കും തന്നെ ആകെ ഒരു ജാള്യത വന്ന് മൂടുന്നതറിഞ്ഞു. വണ്ടിയുടെ ശബ്ദമൊഴിച്ചാൽ തീർത്തും നിശബ്ദമായിരുന്നു. എവിടേക്ക് പോകുന്നുവെന്നൊന്നും ചോദിച്ചില്ല. തന്നെ രക്ഷിക്കാൻ കാണിച്ച ആ മനസ്സിനോടുള്ള ബഹുമാനം വിശ്വാസത്തിന്റെ രൂപത്തിൽ സിരകളിലാകെ പടർന്നിരുന്നു. അതിനേക്കാൾ അത്ഭുതം കാര്യകാരണം അന്വേഷിക്കാതെയിരിക്കുന്ന കാർത്തികേയനായിരുന്നു. ഓടിട്ട വളരെ ചെറിയൊരു വീട്ടിലേക്ക് വണ്ടി കയറ്റി നിർത്തി. വീട് കാണാൻ പറ്റാത്തതുപോലെ മുന്നിലാകെ പള്ളവും കാട്ടുചെടിയും സ്ഥാനം പിടിച്ചിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങുമ്പോഴും ഇനി എന്തെന്നറിയാതെ മിഴിച്ചു നിൽക്കുമായിരുന്നു പല്ലവി. അരയിൽ തിരികെ താഴെടുത്ത് വാതിൽ തുറന്നകത്ത് കയറിയെങ്കിലും കാർത്തി അവളെ അകത്തേക്ക് ക്ഷണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കയറണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ആലോചിച്ച ശേഷം രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. കണ്ണുകൾ മുറിയിലെ മുക്കിലും മൂലയിലും ഓടിയെത്തി. അടുക്കും ചിട്ടയും അധികം വൃത്തിയുമില്ലാത്ത മുറിയാണ്. കുറച്ച് ബുക്കുകളും പേപ്പറുകളും വസ്ത്രങ്ങളും നിലത്താകെ ചിതറിക്കിടക്കുന്നുണ്ട്. അരികിലേക്ക് മാറിയിരുന്നു. ഇവിടെ അധിക നേരം നിൽക്കാനാവില്ല. ഉണ്ണിയേട്ടനെ വിളിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ പറയണം. ഉണ്ണിയേട്ടനെക്കുറിച്ച് ഓർത്തപ്പം ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അമ്മയുടെ ഏട്ടൻ്റെ മകനാണ് സിദ്ധാർത്ഥ്, അതാണ് പേര്. എങ്കിലും തനിക്ക് ഉണ്ണിയേട്ടനാണ്. അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയവിവാഹത്തിന് ശേഷം അമ്മാവനുമായി മാത്രമേ അമ്മയ്ക്ക് സ്നേഹബന്ധമുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും മനസ്സുകൊണ്ട് അമ്മ മരിച്ചുവെന്ന് തീരെഴുതി. അമ്മാവൻ പിന്നീട് തറവാട്ടിൽ നിന്നിറങ്ങി സ്വന്തമായൊരു വീട് വാങ്ങി. ഇടയ്ക്ക് തങ്ങളെ കാണാൻ വരുമ്പം ഉണ്ണിയേട്ടൻ പവിമോൾക്കുള്ളതാണെന്ന് ഓർമ്മിപ്പിക്കുമായിരുന്നു. എത്രയും പെട്ടെന്ന് ഉണ്ണിയേട്ടൻ്റെ അടുത്തെത്താൻ മനസ്സ് വല്ലാതെ വെമ്പിയിരുന്നു. അപ്പോഴും പേരറിയാത്തൊരു വികാരം തന്നെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. ഒരു ബനിയനും കാവ്യമുണ്ടും ഉടുത്ത് പുറത്തേക്കിറങ്ങാൻ നിന്ന കാർത്തികേയനോട് കാര്യം പറയാൻ തീരുമാനിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ഫോണൊന്ന് തരാമോ? എനിക്കൊരാളെ വിളിക്കാനായിരുന്നു. ഒന്ന് നോക്കി. മറുപടിയൊന്നും പറയാതെ തിണ്ണയിലേക്ക് കിടന്നതും ചോദ്യം വീണ്ടും ആവർത്തിച്ചു. എനിക്ക് ഫോണില്ല. ആ ഒറ്റ വാക്കിൽ തന്നെ ഉത്തരം അവസാനിപ്പിച്ചിരുന്നു. ആശ്ചര്യം തോന്നി. ഇന്നത്തെ കാലത്ത് ഫോണില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? ഇയാൾക്കിതുവരെ 18-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലേ എന്ന് ഓർത്തുപോയി. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കൂടാതെ നന്നായി വിശക്കുന്നുമുണ്ട്. പറഞ്ഞാൽ ഒരു പക്ഷേ ദേഷ്യപ്പെടുമോ അറിയില്ല. എങ്കിലും പറയാതെ നിവൃത്തിയില്ലെന്ന് തോന്നി.
അതെ, എനിക്ക് വിശക്കുന്നുണ്ട്. കണ്ണടച്ച് കിടക്കുകയായിരുന്ന കാർത്തികേയനെ നോക്കി പരിങ്ങലോടെ പറഞ്ഞു നിർത്തിയതും കാർത്തികേയൻ എഴുന്നേറ്റിരുന്ന് പല്ലവിയെ നെറ്റിച്ചുളിച്ചു നോക്കി. അതിനെന്താ ഇവിടെ പരിചാരകരെ വെക്കണോ? തിന്നുന്നതൊക്കെ എല്ല് കുത്തുന്നതാ നിന്നെപ്പോലുള്ള പണച്ചാക്കുകളുടെ അഹങ്കാരം. നിന്റെ വീട്ടിൽ കിട്ടുന്ന പോലെ ഹോട്ടൽ ഭക്ഷണമൊന്നും ഇവിടെ ഏതായാലും കിട്ടില്ല. വിശക്കുന്നുണ്ടെങ്കിൽ അടുക്കളയിൽ കയറണം. അടുക്കളയിൽ അരിയും ചെറുപയറും ഒക്കെ കാണും. പിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതും നിന്നോടൊന്നും ചോദിക്കാത്തതും ഒക്കെ ഞാനൊരു പൊട്ടനായതുകൊണ്ടല്ല, കേൾക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അവിടെ ഉപേക്ഷിച്ച് പോരാഞ്ഞത് നീ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം. എങ്ങോട്ടാണെന്ന് വെച്ചാൽ 2 ദിവസത്തിനുള്ളിൽ ഇറങ്ങിക്കോണം ഇവിടുന്ന്. അല്ലെങ്കിൽ കൊലപാതകിയുടെ കൂടെ കഴിഞ്ഞതിനുള്ള ചീത്തപ്പേരും കേൾക്കേണ്ടി വരും മംഗലത്തെ കൊച്ചു തമ്പുരാട്ടിക്ക്. ഒരു പുച്ഛത്തോടെ അത്രമാത്രം പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന കാർത്തികേയനെ നോക്കി ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അനങ്ങാതെ അടുത്തു കിടന്ന ബെഞ്ചിലേക്ക് തലചായ്ച്ച് കിടന്നതും ഒരു വേള ഹൃദയം വിങ്ങിപ്പോയി. അതെ, കാർത്തികേയൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ തെറ്റരായിരുന്നു. എന്തെല്ലോ ആണെന്ന് അഹങ്കാരമായിരുന്നു. പണത്തിൻ്റെ അഹങ്കാരത്തിൽ ഈ ലോകം തന്നെ കാൽക്കീഴിലാക്കിയാണ് ഇത്രയും നാൾ നടന്നത്. പക്ഷേ കാർത്തികേയന് മുന്നിൽ താൻ വെറും വട്ടപ്പൂജ്യമാണെന്ന് കുറ്റബോധത്തോടെ ഓർത്തു. അറിയില്ല താൻ മുൻവിധി എഴുതിയ അക്ഷരത്തെറ്റുകൾ തിരുത്താനാകുമോ എന്ന്. പിന്നിലേക്കൊരു ചുവട് പോലും തനിക്കിനി ചലിക്കാനാകുമോ? ഒരു വേള ചിന്തകളിലെവിടെയോ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മേശയുടെ സൈഡിലായി വെച്ചിരുന്ന പാതി കത്തിത്തീർന്ന ചെറിയൊരു ബുക്ക് കണ്ടപ്പോഴാണ് ഓർമ്മകളെ തടഞ്ഞു നിർത്തി അതിലേക്ക് ശ്രദ്ധ കൊടുത്തത്. അതിന് മുകളിൽ ഇരുന്നതൊക്കെയും അരികിലേക്ക് മാറ്റിവെച്ച് അത് പതിയെ തുറന്നു. ആമുഖ പേജിലൊന്നും തന്നെയില്ല. വെറുതെ മറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചുവന്ന മഷിയിലെഴുതിയ വരികൾ കണ്ണിലുടക്കിയത്. ഒട്ടൊരാകാംക്ഷയോടെ അതിലേക്ക് മിഴികൾ പായിച്ചു. പരമശിവനെ പോലെ ഒരുവനെയാണ് പ്രണയിച്ചത്. പാതിയായി എന്നെ എന്നെങ്കിലും നഷ്ടപ്പെട്ടാൽ ആ നഷ്ടത്തിൽ പ്രളയം സൃഷ്ടിക്കുന്നവനെ, എൻ്റെ കോപം ഇടനെഞ്ചിലേറ്റുവാങ്ങി അവൻ്റെ പ്രണയം കൊണ്ടെന്നെ ശാന്തനാക്കുന്നവനെ, ഒരു വേള ഞാൻ ഇല്ലാതായാൽ നിന്റെ പകയുടെ വ്രണങ്ങളെ ചുട്ടെറിഞ്ഞ് എന്നിലെ സതിയെ മറന്ന് പ്രണയിക്കണം. പ്രിയനെ, നിനക്കായി കാത്തിരിക്കുന്ന പാർവതിയെ, കാർത്തിയേട്ടൻ്റെ സ്വന്തം വൈശു. വരികൾ ഓരോന്നും തൻ്റെ ഹൃദയതാളം തെറ്റിക്കുന്നത് അവൾ അറിഞ്ഞു. വൈശു, ആരാണത്? വീണ്ടും വീണ്ടും അവസാന വരികളിലേക്ക് മിഴികൾ പാഞ്ഞുകൊണ്ടേയിരുന്നു. കത്തിത്തീരാറായ ആ പേപ്പർ ഭാഗങ്ങളിൽ അവിടെവിടെയായി അക്ഷരങ്ങൾ മാഞ്ഞിരിക്കുന്നു. വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കി. പരമശിവന്റെ പാർവതി. വിയോഗത്താൽ ആഘാതം സൃഷ്ടിക്കുന്ന വിടവിനേക്കാൾ വരില്ല ഒരു സംഗമവും. സതിയുടെ വിയോഗം സൃഷ്ടിച്ച വിടവിനോളം വരില്ല ശിവപാർവതി സംഗമം പോലും. കയ്യിലിരുന്ന സ്റ്റീൽ പാത്രം മേശയിൽ ഒരു ഊക്കോടെ വെച്ചുകൊണ്ട് പറയുന്ന പെൺകുട്ടിയിൽ ശ്രദ്ധ ചലിച്ചു. ചുരിദാറാണ് വേഷം. കാണുമ്പോൾ തന്നെ നാട്ടിൻ പുറത്തെ ഐശ്വര്യം തിങ്ങി നിൽക്കുന്ന സുന്ദരിയായൊരു പെണ്ണ്. അറിയാതെ അധരങ്ങളിൽ പുഞ്ചിരി വിടർന്നിരുന്നെങ്കിലും ആ മുഖത്ത് പുച്ഛവും ദേഷ്യവും മാത്രമായിരുന്നു. കഴിക്കാനുള്ളതാ, ഇത് പിടിച്ചില്ലെങ്കിൽ കാർത്തിയേട്ടനോട് പറഞ്ഞു ചെല്ലണ്ട, വിശന്നിരിക്കാം. അത്രയും പറഞ്ഞിറങ്ങിപ്പോകുന്ന ആ പെൺകുട്ടിയെ ഒരു നിമിഷം നോക്കി നിന്നു.
അവളെന്താണ് അങ്ങനെ പറഞ്ഞത്? ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എന്നോടെന്തിനാ ഇത്ര ദേഷ്യം? ആവി പറക്കുന്ന ചൂട് കഞ്ഞി മുന്നിലിരിക്കുന്നത് കണ്ടപ്പോഴാണ് സംശയങ്ങളെ അരികിലേക്ക് മാറ്റിവെച്ചത്. കഞ്ഞിയുടെ കൂടെ പൊള്ളിച്ചെടുത്ത പപ്പടവും തേങ്ങാച്ചമ്മന്തിയും. വിശപ്പിൻ്റെ വിളി കാരണം വേഗം പാത്രത്തിലേക്ക് വിളമ്പിയെടുത്തു. ഊതി ഊതി കുടിക്കുമ്പോഴും താൻ അറിയാതെ പോയ ഈ രുചികളെക്കുറിച്ച് ഓർത്ത് ആദ്യമായി കുറ്റബോധം തോന്നിയിരുന്നു. തനിക്കെന്നും പ്രിയം ഹോട്ടൽ ഫുഡുകളായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ശീലിപ്പിച്ചതാണെന്ന് പറയാം. അമ്മായിയുടെ കൈകൊണ്ടുണ്ടാക്കിയതൊന്നും താൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അമ്മായിയെ മാത്രം എന്തിനാണ് പറയുന്നത്? വീട്ടിലെ എല്ലാവരും തന്നെ ഹോട്ടൽ ഫുഡുകളായിരുന്നു തനിക്ക് നൽകിയത്. ആഗ്രഹമുണ്ടായിരുന്നു നാടിൻ്റെ രുചി ആസ്വദിക്കണമെന്ന്. ഒരിക്കൽ അടുക്കളയിലെ ജാനകിയമ്മ തനിക്കായി വെച്ച് നീട്ടിയതാണ്. അന്ന് വല്യച്ഛൻ അവജ്ഞയോടെ തട്ടിയെറിയുമ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടിട്ടും തനിക്ക് പോലും മനസ്സലിവ് തോന്നിയിരുന്നില്ല. കാലം എല്ലാവർക്കും തിരിച്ചടികൾ നൽകുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പുറത്ത് ചെറിയൊരു ബഹളം കേട്ടാണ് ഇറങ്ങിച്ചെന്ന് നോക്കിയത്. കാർത്തികേയൻ തന്നെയാണ്. നന്നായി കുടിച്ചിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. അരികിലെ കാട്ടുചെടികളും പള്ളയുമൊക്കെ കാലുകൊണ്ട് ചവിട്ടിക്കളയുന്നു. മുറ്റത്തിട്ടിരുന്ന തടിക്കട്ടിലിൽ ഇരിക്കുമ്പോഴും പുറത്തെ ബൾബിൻ്റെ വെളിച്ചത്തിൽ ആ കണ്ണുകളിലെ നീർത്തിളക്കം വ്യക്തമായി കാണാമായിരുന്നു. പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ആഞ്ഞു വലിച്ച് പുകച്ചുരുളുകൾ വേഗത്തിൽ പുറത്തേക്ക് തള്ളുന്നുണ്ട്. അവ അന്തരീക്ഷത്തിൽ അങ്ങനെ അലിഞ്ഞു ചേരുന്നു. ഇടത് കൈ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. വലിഞ്ഞു മുറുകിയ ഞരമ്പുകൾ തൊലിപ്പുറത്ത് വ്യക്തമായി കാണാം. ചുണ്ടിലായി വെച്ചിരുന്ന എരിയുന്ന സിഗരറ്റ് എടുത്ത് കൈത്തണ്ടയിലേക്ക് കുത്തി തീപാറുന്ന കണ്ണുകളോടെ മറ്റെവിടെയോ നോട്ടം പായിച്ചിരിക്കുന്ന കാർത്തികേയനെ കണ്ട് പല്ലവി ഞെട്ടലോടെ നിന്നു. നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? സിഗരറ്റ് തട്ടിക്കളഞ്ഞ് ചോദിക്കുമ്പോഴും അല്പം പോലും ഭയം എന്നിൽ നിറഞ്ഞിരുന്നില്ല. സിഗരറ്റ് കുത്തിയെടുത്ത് ചെറിയ വട്ടത്തിൽ കറുത്ത പാടുപോലെ പൊള്ളിയിരുന്നു. എന്തുകൊണ്ടോ അവൻ സ്വയം വേദനിക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. തലയുയർത്തി ചുട്ടരിക്കും പോലെയുള്ള നോട്ടം കണ്ടതും ഒരു നിമിഷം തൊണ്ടയിലെ നീര് വറ്റുന്നത് പോലെ തോന്നി. അത്രയ്ക്ക് ആ കണ്ണുകളിൽ പകയുടെ കനലുകൾ തെളിഞ്ഞു നിന്നിരുന്നു. രക്തവർണം നിറഞ്ഞിരുന്നു ആ കണ്ണുകളിൽ. അവയുടെ ആഴങ്ങളിൽ തെളിഞ്ഞിരുന്ന വിഷാദം അപ്പോഴും അറിഞ്ഞിരുന്നില്ല. എന്നെ തടയാൻ നീ ആരാ? ആരാന്ന്? ഹേ? പാഞ്ഞു വന്ന് തോളിൽ കുലുക്കി ചോദിച്ചതും പേടിയോടെ തൻ്റെ ശരീരം വിറയ്ക്കുന്നത് അവൾ അറിഞ്ഞിരുന്നു. അയാൾ ചോദിച്ചത് ശരിയല്ലേ? താൻ ആരാണിതൊക്കെ ചോദിക്കാൻ? എങ്കിലും മനസ്സ് കൈവിട്ടു പോയിരുന്നു. അന്നത്തെ കൊലപാതകിയെയാണ് എനിക്കിപ്പം നിങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശ്വാസം വിടാതെ പറഞ്ഞ് മറുപടിക്കായി ആ മുഖത്തേക്ക് നോക്കിയതും പുച്ഛം മാത്രമായിരുന്നു കണ്ണുകളിൽ. അതേടി, ഞാൻ കൊലപാതകിയാ. കൊലപാതകി. ആ പേര് ഇന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാശുള്ളവൻ നിയമത്തെ വിലയ്ക്ക് വാങ്ങുമ്പോൾ എന്നെപ്പോലുള്ള കൊലപാതകികൾ ജനിച്ചിരിക്കും. വാശിയോട് അത്രയും പറഞ്ഞ് തന്നെ പിന്നിലേക്ക് തള്ളി കട്ടിലേക്ക് ആടിക്കുഴഞ്ഞ് വീഴുന്ന ആ മനുഷ്യനെ തനിക്കൊരു ചോദ്യചിഹ്നമായിരുന്നു. നിഗൂഢതകളുടെ ഒരായിരം ചോദ്യങ്ങൾ നിറഞ്ഞ പൊട്ടക്കിണർ.